എല്ലാവർക്കും Pachoos Malabar കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല ടേസ്റ്റുള്ളൊരു ഡോണറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വളരെ എളുപ്പമാണ് ഇത് ചെയ്തെടുക്കാനായിട്ട്. നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ടൊരു ബൗളിലോട്ട് നാല് കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ ഉപ്പും ഒരു ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും ചേർത്ത് കൊടുക്കാം. ഈസ്റ്റ് രണ്ട് തവണ ചേർത്തിട്ടുള്ളത് അര ടീസ്പൂണിൽ അളന്നതുകൊണ്ടാണ്. ഇനി ഇതിലേക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഇനി നമ്മളിത് കുഴച്ചെടുക്കുന്നത് പാല് വെച്ചിട്ടാട്ടോ. ഇളം ചൂടുള്ള പാല് വേണം എടുക്കാനായിട്ട്. എനിക്കിത് മൊത്തത്തിൽ കുഴയ്ക്കാൻ ആവശ്യമായിട്ടുള്ളത് അര കപ്പും ഒരു ടേബിൾ സ്പൂൺ പാലും കേട്ടോ. നല്ലതുപോലെ കുഴച്ചതിന് ശേഷം ഒരു രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ നീട്ടി വലിച്ച് നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഈ ഒരു സൈസിൽ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഒരുപാട് വലുതും വേണ്ട, അതുപോലെ തന്നെ ഒരുപാട് ചെറുതും ആവണ്ട. എന്നിട്ട് കൈവെള്ളയിൽ വെച്ച് നല്ലോണം ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. ഒട്ടും ക്രാക്കില്ലാത്ത രീതിയിൽ അത് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ചെറിയ സൈസിൽ ബട്ടർ പേപ്പർ കട്ട് ചെയ്ത് കുറച്ച് പൊടി തൂകിയിട്ട് അതിലോട്ട് വെച്ച് കൊടുക്കുക. മുകളിൽ കുറച്ച് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ബട്ടർ പേപ്പർ വെച്ച് തന്നെ കവർ ചെയ്തിട്ട് ഒരു മണിക്കൂർ ഞാൻ റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഡബിൾ സൈസിലായിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഒരു ചീനച്ചട്ടിക്ക് അകത്ത് എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ തീ ഏറ്റവും കുറച്ച് വെച്ച് കൊടുക്കുക. ഇതിലോട്ട് ഓരോന്നിട്ട് കൊടുക്കുക. എന്നിട്ട് രണ്ട് വശം ഒന്ന് ഗോൾഡൻ ബ്രൗൺ കളറാക്കി എടുക്കുക. തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പുറം വശം പെട്ടെന്ന് കരിഞ്ഞു പോവുകയും ചെയ്യും, ഉൾവശത്ത് നന്നായിട്ട് വെന്ത് കിട്ടിയില്ല കേട്ടോ. ഞാനിപ്പോൾ ഇതെല്ലാം തന്നെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിത് ചൂട് മാറാനായിട്ട് മാറ്റി വെക്കാം. നമുക്കിതിനകത്ത് ഫില്ല് ചെയ്യാനുള്ള ക്രീം റെഡിയാക്കി എടുക്കാം. അതിനായിട്ടൊരു മിക്സിയുടെ ചെറിയ ജാറിലോട്ട് നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര, നാല് ടേബിൾ സ്പൂൺ പാൽപ്പൊടി എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. പഞ്ചസാര നന്നായിട്ട് പൊടിഞ്ഞ് വരണം. അതിനുശേഷം ഇതിലോട്ട് ഒരു എഴുപത്തഞ്ച് ഗ്രാം ബട്ടർ കൂടെ ചേർത്ത് കൊടുക്കുക. അൺസോൾട്ടഡ് ബട്ടറാണ്. എന്നിട്ട് ഒന്ന് കറക്കിയെടുക്കുക. ക്രീം റെഡി ആയിട്ടോ. ഇനി അതിനുശേഷം ചൂട് അറിയുന്ന കഴിഞ്ഞാൽ ഈ സൈഡിൽ ഇതുപോലൊരു ഹോൾ ഉണ്ടാക്കി കൊടുക്കുക, കത്തി എന്തെങ്കിലും വെച്ച്. എന്നിട്ട് പൈപ്പിംഗ് ബാഗിൽ ഈ ക്രീം ഫില്ല് ചെയ്തിട്ട് അതൊന്ന് ഇതിനകത്തോട്ട് പൈപ്പ് ചെയ്ത് കൊടുക്കുക. അത്രയേ ഉള്ളൂ. അതിനുശേഷം വേണമെങ്കിൽ കുറച്ച് ഭംഗിക്ക് വേണ്ടി കുറച്ച് പാൽപ്പൊടിയും പഞ്ചസാര പൊടിച്ചതും കൂടെ ഇതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ തൂക്കി കൊടുക്കുക. കാണാൻ നല്ല ഭംഗിയുണ്ടാവും. നല്ല ടേസ്റ്റാട്ടോ. കുട്ടികൾക്കൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ കൊടുക്കാൻ അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാം. രണ്ടാണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുതേ. Thanks for watching.